Hi all, welcome back to Sana's channel. നിങ്ങളെല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് വെള്ളക്കടല മസാലയാണ്. നമ്മൾ നിലക്കടല മസാലയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെയാണ്. ഇതിനെ കബൂളി ചണയെന്നോ ചണ മസാലയെന്നോ ഒക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായിട്ട് ഒരു ബൗൾ വെള്ളക്കടല 6 മണിക്കൂറോളം കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിനെ കുക്കറിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് ഏകദേശം 4-5 വിസിലടിക്കുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ചൂടൊന്ന് ആറിയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇതിലെ വെള്ളം അരിച്ച് മാറ്റേണ്ടതുണ്ട്. അതിലേക്കായിട്ട് ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇവിടെ ചണ നല്ല വെന്ത് പാകമായിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ കായപ്പൊടി, അര സ്പൂൺ ആംചൂർ പൗഡറാണ്. അതില്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. ശകലം പുളി ആവശ്യമാണ്. ഒരു ചെറിയ സ്പൂൺ ജീരകപ്പൊടി, 2 ചെറിയ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയിൽ കാശ്മീരി പൗഡറും മിക്സ് ചെയ്തതാണ്. 2 ചെറിയ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും, അത് കഴിഞ്ഞ് 2 ചെറിയ സ്പൂൺ ഓയിലും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. മസാലപ്പൊടിയെല്ലാം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. അത് കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. ഞാൻ അതിനൊരു കൃത്യമായിട്ട് അളവ് പറയുന്നില്ല. അതിനുശേഷം ഇതിലേക്ക് വളരെ കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതാദ്യം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ കൈവച്ച് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് തളിച്ചതിന് ശേഷം വീണ്ടും മാവിങ്ങനെ ഒരു 4-5 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്ത് മാവ് കൂടുതൽ അതിൽ ഓരോ ചണയിലും കൂടുതൽ പിടിക്കുന്നത് വരെ ഇങ്ങനെ ചേർത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഞാനിവിടെ എടുത്ത മാവിന് പകരമായിട്ട് നിങ്ങൾക്ക് കടലമാവും അരിപ്പൊടിയും എടുക്കാം. കടലമാവ് എത്ര എടുക്കുന്നോ അതിൻ്റെ നേർപകുതിയായിട്ടായിരിക്കണം അരിപ്പൊടി എടുക്കേണ്ടത്. എനിക്ക് കടലമാവ് ഒഴിവാക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലെടുത്തത്. അപ്പോൾ ഇവിടെ മാവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ തട്ടി കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് നിങ്ങളെ കാണിച്ചാൽ ബോറടിക്കും. അപ്പോൾ ഇവിടെ ഏകദേശം ഒരുവിധം ചണയിൽ മാവൊക്കെ നന്നായിട്ട് പറ്റിപ്പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് അടച്ചു വയ്ക്കണം. അടച്ചു വെച്ചതിന് ശേഷം ആ ടൈം കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും അതിൽ ഈർപ്പം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ മാവ് ചേർത്തിട്ട് ഇതുപോലെ ബൗളിലിങ്ങനെ തട്ടിയെടുക്കാം. അപ്പോൾ എത്രത്തോളം മാവ് കൂടുതൽ ചേരുന്നോ അത്രത്തോളം നല്ല കോട്ടിങ് കിട്ടും.
ഇവിടെ രണ്ട് ബൗളിലായിട്ട് കറിവേപ്പിലയും ഗാർലിക്സും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണം. ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ച് അതിനെ ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ചതഞ്ഞ് കിട്ടണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിയാൽ മാത്രം മതി. അങ്ങനെ ചതച്ചെടുത്തു. അപ്പോൾ അതിന് ശേഷം അതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് വറുത്തെടുക്കണം പിന്നീട്. ഇനി മസാല പുരട്ടി വെച്ച ചണ വറുത്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്താണ് ഫ്രൈ ചെയ്ത്. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം അവയൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കേണ്ടത്. എന്നാലേ ഒരേപോലെ ഫ്രൈ ആയി കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ഉൾഭാഗം സോഫ്റ്റും പുറം ക്രിസ്പിയുമായിരിക്കണമെങ്കിൽ അങ്ങനെയാണ് വറുത്തെടുക്കേണ്ടത്. ചണ ഇവിടെ നല്ല ഗോൾഡൻ കളറിൽ വറുത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാനിവിടെ ചണയെന്ന് ഉപയോഗിക്കുന്നത് കാബൂളി ചണ എന്ന് പറഞ്ഞ് ശീലിച്ചത് കൊണ്ടാണ്. ഇനി ഈ എണ്ണയിലേക്ക് നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് ചെറിയൊരു ചുവന്ന കളറ് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കണം. കറിവേപ്പിലയും വെളുത്തുള്ളിയും വറുത്ത് കോരി അതേ എണ്ണയിൽ തന്നെ ബാക്കി വന്ന ചണയെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അങ്ങനെ എല്ലാ ചണയും വറുത്തെടുത്തു. ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിരിക്കുന്ന കാരണത്താൽ ഇത് കൂടുതൽ കാലം സ്റ്റോക്ക് ചെയ്യാനൊന്നും പറ്റില്ല, പെട്ടെന്ന് തണുത്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ ആവശ്യം അത്രയും മാത്രം എടുത്ത് തയ്യാറാക്കിയെടുത്ത് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ തന്നെ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ തരാൻ മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.